നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം ആ ഒരു പാലത്തിന്റെ തൂണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എൻ്റെ അമ്മ വിളിക്കണോരൊച്ച പോലെ, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എൻ്റെ അമ്മ വിളിക്കണോരൊച്ച പോലെ, ഏനമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളേ, അപ്പൻ തന്നല്ലേ പറയാറുള്ളേ. ആയ കഥ കേട്ട് കരയരുതേ പൊന്നേ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാം. ആയ കഥ കേട്ട് കരയരുതേ പൊന്നേ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാം. അന്നോരോ വറുതി മാസം കള്ളക്കാരക്കീടകം തിന്നാനും കുടിക്കാനുമില്ലാത്ത കാലം, നീ അന്നു നീന്തി നടക്കണ കാലം, അടിവച്ചു വീണു കരയണ പ്രായം, നീ അന്നു നീന്തി നടക്കണ കാലം, അടിവച്ചു വീണു കരയണ പ്രായം.